All right, അപ്പോൾ നമ്മുടെ ക്രിയേറ്റേഴ്സ് you know എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞു. ഇനി പാലും പഴത്തിന്റെ എൻറ്റയർ ക്രൂവിനെയാണ് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ആൻഡ് ഒന്ന് രണ്ട് പേരെ you know I think എനിക്ക് ഒന്ന് എടുത്ത് നോട്ടബ്ലി ഒന്ന് പറയണം എന്നുണ്ട്. സോ അതിന് ആദ്യം തന്നെ ഇവരുടെ you know ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയിലെ ഹീറോ ആയിട്ടുള്ള സുമേഷ് ഏട്ടനെയാണ് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സോ ടു ക്രിയേറ്റീവ് മൈൻഡ്സ് ആദ്യമായിട്ട് ഇറക്കിയ സിനിമയിലെ നായകനാണ് അദ്ദേഹം. ശിവദ ചേച്ചിയോടൊപ്പം അടിച്ചു പൊളിച്ച് പെർഫോം ചെയ്ത ഒരു നടനാണ്. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും എല്ലാം നമ്മുടെ ഇഷ്ടം പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നടൻ കൂടിയാണ്. സോ സുമേഷ് ഏട്ടാ, പ്ലീസ്. സുമേഷ് ഏട്ടനെ ഇവിടെ വിളിച്ച സ്ഥിതിക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും, you need to do something for us, please.
ഏ അവിടെ വന്നപ്പോൾ ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇവിടെ വന്നപ്പോൾ ചങ്കിടി തുടങ്ങി. ഏഹ് എന്താണെങ്കിലും ഞാൻ എന്താ പറയുക, വി കെ പി സാറിൻ്റെ കൂടെയൊക്കെ ഒരു പടം ചെയ്യാൻ പറ്റി. അതുപോലെ എൻ്റെ എന്താ പറയുക ദൈവം ഗുരുനാഥൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഏഹ് വിനോദ് സാറ്, അതുപോലെ ഏഹ് ജവാനും മുല്ലപ്പൂവും സിനിമയിലെ എൻ്റെ ഡയറക്ടർ രഘുമേനോൻ, എല്ലാവരും ഈ എന്താ പറയുക ഈ പടത്തിനുള്ള ആശീർവാദത്തിന് വേണ്ടിയിട്ട് വലിയ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ട് എല്ലാവരോടും സന്തോഷം പറയുന്നു. പിന്നെ ഞാൻ ഈ പറയുന്ന പോലെ പാട്ട് മിമിക്രിക്കാണ് പറയണത്. ഇപ്പം അങ്ങനെ ഒന്നും ഇപ്പോൾ വരുന്നില്ല. ഞാൻ സാധാരണ പാടാറുണ്ട്, ഒരു വിരുത്തം പാടാറുണ്ട്. ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ചെയ്യുമ്പോൾ വിരുത്തം എന്ന് പറഞ്ഞിട്ട് പാട്ടിന് മുമ്പായിട്ടൊരു ഇത് പാടാറുണ്ട്. നമ്മുടെ ആ മറ്റേ പടത്തിലെ മയ്യഴി കണ്ണിൻ്റെ എന്നുള്ള പടത്തിലെ ആ ഒരു രണ്ട് വരി പാടാം. ഇച്ചിരി എക്കോയും ഡിലേ ഒക്കെ ഇടുകയാണെങ്കിൽ എൻ്റെ ആ തോൽവി മനസ്സിലാകാതെ അങ്ങ് പോയേനെ. മയ്യഴി കണ്ണിൻ്റെ മഞ്ചാടിക്കവിളത്ത് മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിൻ്റെ കനവ് പുൽപ്പായയിൽ ഉറങ്ങാതിരുന്നോളേ, ആ ഉറങ്ങാതിരുന്നോളേ. Thank you. പിന്നെ ഇതിനകത്ത് എനിക്ക് ഈ പറയുന്ന പോലെ അശോകൻ ചേട്ടൻ്റെ കൂടെ കോംബോ ആയിട്ട് ബാങ്കിലെ ഒരു പ്യൂണായിട്ടാണ് ഇതിനകത്തൊരു വേഷം ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അശോകൻ ചേട്ടൻ്റെ കൂടെ നിന്ന് അഭിനയിക്കുമ്പം ഈ പടത്തിലെ ഒരു ഹ്യൂമർ എന്ന് പറയുന്നത് അശോകൻ ചേട്ടൻ അഭിനയിക്കുമ്പോൾ ആ കൂടെ നിന്ന് ഞാൻ ചിരിക്കുകയായിരുന്നു. അത്രമാത്രം അശോകൻ ചേട്ടൻ പെർഫോം ചെയ്തിട്ടുള്ളൊരു വേഷമാണ്.
ഇല്ല അശോകൻ ചേട്ടൻ ഞാൻ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല. അത് ആ, ഇല്ല ഇല്ല, മാറി ചെയ്യാം. എന്തായാലും thank you. എല്ലാവരുടെയും എല്ലാവരുടെയും ആശീർവാദവും സ്നേഹവും പ്രാർത്ഥനയൊക്കെ സിനിമയ്ക്ക് ഉണ്ടാവണം. Thank you.
And the editor Praveen Prabhakar, production design Sabu Mohan, the makeup man Jithu Payyanur, costumes Aditya Nanu, production controller Nandu Poduval. Nandu ചേട്ടനെ പറ്റി ഇപ്പം നേരത്തെ മെൻഷൻ ചെയ്തപ്പോൾ പറയുണ്ടായി ഇന്ത്യൻ ടൂവിലൊക്കെ ഏ ഒരു വേഷം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ നെടുമുടി വേണു സാറിന് പകരമായിട്ട് അതിനകത്തല്ലേ. അപ്പം ചേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കുന്നോ? ഇല്ല. All right. So yeah, the line producer Subhash Chandran. Subhash Chandran എല്ലാത്തിലും നമുക്ക് ഓൾ ഇൻ ഓൾ എനിക്ക് എസ്പെഷ്യലി സപ്പോർട്ടായിട്ടുണ്ടായിരുന്നതാണ്. So thank you so much. And ഇതിൻ്റെ ആക്ടേഴ്സ് എല്ലാവരും ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. മീര ചേച്ചി, മണിയൻ പിള്ളരാജ് sir, അശോകൻ sir, V K Prakash sir, producer Vinod sir. Yeah, all right. So നമുക്ക് എല്ലാ ചിത്രങ്ങൾക്കും മലയാളത്തിൽ ഇറങ്ങുന്ന നോട്ടബിൾ ആയിട്ടുള്ള എല്ലാ സിനിമകൾക്ക് വേണ്ടിയിട്ടും സബ് ടൈറ്റിൽ ഒരുക്കുന്ന വിവേക് രഞ്ജിത്തിനെ കൂടിയിട്ട് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Also, I would like to invite the associate producer of the film, R D. And also, I would like to invite Shashi Poduval. Shashada, please. And also Kamalakshan and Dhanish. I think uh, V K P sir, would you like to call upon someone if I missing out on anybody?
Whoever is there, you can come. We can come. Bibin, all my assistants, associates. Baba, Bibin. Come, come, come. Bhagya. Ranjit, Ranjit. Where is Mister Ranjit? Yes.
അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഇവരുടെ ഒരു ഹാർഡ് വർക്ക് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും ത്രൂ the theatre. അപ്പം എല്ലാ okay. So right now I am just handing over the mic to the producer Vinod Unnithan. So sir, please.
അല്ല, എനിക്ക് കുറച്ച് പേരും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്, അതുകൊണ്ടായിരുന്നു. ഒന്ന് അതുൽ രാംകുമാർ, നമ്മുടെ പടത്തിൽ അഭിനയിച്ച് കയറി കയറി നിൽക്കുക, കയറി നിൽക്കുക. പ്രണവ് പ്രണവ് യേശുദാസ്, വിനീത് രാമചന്ദ്രൻ, ഉം. ഉം. ആ പിന്നെ ഇത് കു- ഇത് ഇവരൊക്കെ അശ്വിൻ്റെ ഫ്രണ്ട്സായിട്ടാണ് ഇതിനകത്ത്, ഫ്രണ്ട്സും ബ്രദറും ഒക്കെ ആയിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. അതുകൂടാതെ തന്നെ ആരെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല ഇവിടെ വന്നി വന്നിട്ടുള്ളത്. ഇത് കുറച്ച് പേര് ചൂരൽ മീഡിയയിലെ ഷമീർ ഖാൻ, അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. അദ്ദേഹം അശ്വ അശ്വിൻ്റെ ഒരു ഫ്രണ്ടായിട്ട് അഭിനയിച്ചാണ്. ഓക്കെ. ആ അതുപോലെ ഫ്രാങ്കോ ഫ്രാൻസിസ്. ഓക്കെ. അപ്പോൾ നമുക്ക് നമുക്കിത് ഇപ്പോൾ സാർ ആ സാർ ഇതിനെപ്പറ്റി ഒന്ന് നമ്മുടെ സിനിമയെ പറ്റി ആ നമ്മുടെ പടത്തിൽ അഭിനയിച്ച കുട്ടിയാണ്.
ആമീഷ്. ഓക്കെ സർ, എന്നാൽ ആമീഷിന് രണ്ട് വാക്കല്ലേ നമ്മുടെ ഓഡിയൻസിനോട്? വാ, എ- എന്താണ് ഇതിലെ വേഷം? ഇതൊക്കെ ഇന്റർവ്യൂവിൽ നമ്മൾ ചോദിക്കുന്നതായിരിക്കും, എന്നാലും.
എന്ത്?
എന്തെന്നോ, എ- എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ മീര ചേച്ചിയുടെ കൂടെയും അശ്വിൻ ചേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചൊരു എക്സ്പീരിയൻസ്?
മൊത്തം കോമഡി ആയിരുന്നു.
അതെന്താ?
അങ്ങനെ ഏ, ഈ കളിച്ചതൊക്കെ ഇങ്ങനെ കളിച്ചൊക്കെ ഇരിക്കുന്നു, അതാണ് നല്ല കോമഡി ആയിരുന്നു.
വി കെ പി സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സാർ കുഴപ്പമില്ലായിരുന്നു. ഓൾറൈറ്റ്. അപ്പം എന്തായാലും thank you sir. ഇപ്പോൾ ഒരു ബഡ്ഡിങ് ടാലന്റ് ആണ് ഇവനെ, നമുക്ക് ഇതേപോലെ ഹീറോ ഒക്കെ ആയിട്ട് ഇനി ഭാവിയിൽ കാണാൻ പറ്റും. അപ്പം എന്തായാലും ദാ നമ്മുടെ പി ആർ ഒ മഞ്ജു ചേച്ചി എല്ലാവരും ഉണ്ട് അറ്റത്ത്. ഇനിയിപ്പം നമ്മൾ ചേച്ചി കിക്ക് ആ സ്റ്റാർട്ടായിരിക്കും നമ്മുടെ പ്രൊമോഷൻസിന്. അപ്പം
ഒരാളെയും കൂടെ വിളിക്കാം. നമ്മുടെ ഫിനാൻസ് കൺട്രോളർ നിർമ്മൽ, വിളിച്ചാലേ വരത്തുള്ളൂ അല്ലേ? ഓൾ കാസ്റ്റ് ആൻഡ് ക്രൂ എന്ന് പറഞ്ഞാൽ അവിടെ മാറി നിൽക്കുകയാണല്ലേ? ഓക്കെ. ആ എങ്ങനെ പ്രത്യേകിച്ച് വിളിക്കണം, അതുകൊണ്ടാണ്. സാറേ, ഇനി സാറ് എന്താണെന്ന് വെച്ചാൽ അതായത് സംസാരിച്ചിട്ട് മീഡിയ.
ഇപ്പോൾ ഇവരെല്ലാവരും വളരെ സഹകരണത്തോടുകൂടിയും ടോർച്ചറെല്ലാം അനുഭവിച്ച് വർക്ക് ചെയ്തുകൊണ്ടാണ് I think the film has come out good in my opinion. Whatever, I am happy about it. So I am sure that audience will also be happy. Paalum Pazhavum എന്ന് ഇതിൻ്റെ പേരിടാൻ കാരണവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കണ്ടൻറ്റിൻ്റെ പ്രത്യേകതയാണ്. അതായത് അശ്വിനും മീരയാണ് ഇതിലെ നായകനും നായികയും. അപ്പോൾ പ്രായത്തിൽ മൂത്ത ആളും പ്രായത്തിൽ കമ്മിയായ ആളും തമ്മിലുള്ള റൊമാൻസാണ് അത്. അശ്വിനോട് ഞാൻ പോയി കഥ പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, ഓ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. പിന്നെ ഓ എന്നെ മീര ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പ്രേമിപ്പിക്കുന്ന റോളാണോ? അതുമല്ല. പിന്നെ മീര ജാസ്മിനാണ് നിൻ്റെ ഹീറോയിൻ. അവൻ അവിടെ നിന്ന് എണീറ്റ് ഉരുണ്ട് താഴെ വീണു അത്രയും. അപ്പം അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു ജസ്റ്റ് ഓഫ് എന്താ പറയുക, ജസ്റ്റ് പൊസിഷൻ ഓഫ് ഓപ്പോസിഷൻ, വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും. അങ്ങനത്തെ ഒരു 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 കൈൻഡ് ഓഫ് സിനിമയാണ്. വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. All the actors performed well. എല്ലാവരും ഗംഭീരമായി.
പിന്നെ വിവേകിനെ പറ്റി ഒരു പറയാനുള്ളത്, വിവേക് സബ് ടൈറ്റിൽ മാത്രമാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. പക്ഷേ അവൻ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ എല്ലാം Palum Pazhavum successful ആവട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവട്ടെ, പ്രൊഡ്യൂസർക്ക് നല്ലോണം കാശ് കിട്ടട്ടെ, എങ്കിൽ വീണ്ടും വീണ്ടും നല്ല പടങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും എടുക്കട്ടെ. Thank you.
തീർച്ചയായിട്ടും sir, when you come up നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം, you know ഒരു വെറൈറ്റി എലമെന്റ് എന്തായാലും ആ പടത്തിൽ ഉണ്ടാകുന്നുള്ളത് നമ്മൾ ഓഡിയൻസിന് ഇത്ര നാളായിട്ട് സാർ തന്നിട്ടുള്ള ഒരു പ്രോമിസ് ആണ്.
And I will tell you one more thing.
Yes,
Meera is looking the best. We have shot Meera so beautiful and so pretty she looks in the film.
exactly, yes yes എനിക്ക് ആ ഒരു പാട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ മീര ചേച്ചിയോട് പറഞ്ഞു,
Yeah. So she provides the, and also I think I always like her as a performer, as a ഭയങ്കര ഇമ്പൾസീവ് ആയിട്ടുള്ള പെർഫോമറാണ്, പ്ലാൻ പെർഫോമർ അല്ല. സോ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ്. So I really love to work with her, and I we were discussing lot of scripts. Finally it has happened. ഇതിൽ രചന നാരായണൻകുട്ടി കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട്. ഒരു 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 ജോലിക്ക് വന്നാൽ നമ്മൾ അവരുടെ ഫുൾ പാക്കേജായിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
വാവ്, ഓക്കെ.
അശോകൻ വന്നു, അശോകൻ കൊണ്ട് പാടിച്ച്, രചന വന്ന് രചനയെ കൊണ്ട് കൊറിയോഗ്രഫി വെച്ച്, ഒന്നിനും കാശ് കൊടുത്തിട്ടില്ല.
എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു ടാലന്റ് അല്ലേ, കംപ്ലീറ്റ്ലി നമ്മൾ പുറത്തെടുക്കുകയാണ്.
ആ കംപ്ലീറ്റ് ആയിട്ട് പാക്കേജ് ഡീലായിട്ടാണ് നമ്മൾ സിനിമകൾ ചെയ്യാറ്. അപ്പോൾ അശ്വിൻ്റെ എനർജിയും മീരയുടെ ഭംഗിയും മീരയുടെ എന്താ പറയുക രണ്ടുപേരുടെ തമ്മിലുള്ളൊരു കെമിസ്ട്രിയും, അതുപോലെ തന്നെ മണിയൻപിള്ള രാജു സാറും, ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് രാജു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യണം തോന്നുന്ന ആക്ടേഴ്സാണ് രമണ സാറും അശോകനും ഇവരെല്ലാം. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ, ഒരുപാട് നല്ല ആക്ടേഴ്സുമായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടട്ടെ. എല്ലാവർക്കും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഓഡിയോ ലോഞ്ച് അറ്റൻഡ് ചെയ്തതിനും നന്ദി. ഒരു minute.
Okay. <laughs> Okay, okay. Thank you so much, sir. So, ladies and gentlemen, let's give it up for the entire cast and crew of Palum Pazhavum. And they'll be coming to you on August twenty-third. Mark the dates, book your tickets, and മൂവീനെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കണ്ട് സക്സസ്ഫുൾ ആക്കുക, അല്ലേ? ഓക്കെ, ഇപ്പം മീഡിയാസ് എല്ലാവരും ഒരു ഫോട്ടോ എടുക്കുക. അതിനുശേഷം I have something for you coming up. So now you can pose.